അവതരിപ്പിച്ചുകൊണ്ട് സമകാലീന പെൺജീവിതങ്ങളെക്കുറിച്ചുള്ള നാടകാവിഷ്കാരം. നാടകം അരങ്ങ് അടുക്കള.
വയ്യാണ്ടായിന്നേ. ഓ, കൊറേ കാലായി ഈ അടുക്കളയില് ഈ പുകക്കൂട്ടില് നിന്നും നടന്നും കിതച്ചും കൊറേ ജന്മങ്ങള്. അയ്യോ. ഓ, എന്താ ഒരു ചൂട്. ഓ, ഒരു മഴ കൊള്ളാൻ തോന്നണം.
ശോ, നേരശ്ശിയായി. മുളകുഷ ഉണ്ടാക്കണേ. ഈ മുളകുഷിയെന്ന് വെച്ച മൂപ്പർക്ക് ജീവന. മനുഷ്യന്മാരുടെ ഓരോ ഇഷ്ടങ്ങള്.
നല്ലതല്ലേ?
എനിക്കങ്ങനെ ഇഷ്ടങ്ങളൊന്നുമില്ല. എന്റെ ഇഷ്ടങ്ങളെ കുറിച്ച് ആരും ഒന്നും ചോദിച്ചിട്ടില്ല. ഷോ, മുളകുഷ ഉണ്ടാക്കണേ.
എല്ലാരും മത്തങ്ങ
അല്ല, മഴ പെയ്യുന്നുണ്ടോ? തുലാവർഷം തിമിർത്ത് പെയ്യ. ഇക്കേ ആ മഴ കൊള്ളണമെന്നുണ്ട്, ആ മഴയിലൂടെ നടക്കണമെന്നുണ്ട്, മഴയിൽ ഒരു നൃത്തം ചെയ്യണമെന്നുണ്ട്. എന്താ ചെയ്യാ? മുളകുഷ ഉണ്ടാക്കണ്ടേ?
കണ്ട.
എന്താ തോലമ്മേ, നല്ല ഉഷാറ് മുളകൃഷ്ണന്റെ മണം വരുണ്ടല്ല.
ആനക്കറിഞ്ഞൂടെ മൈമൂന, ഈ മുളകുഷിയെന്ന് വെച്ച അങ്ങേർക്ക് ജീവനാന്ന്.
അതെനിക്കറിയാലോ, നിങ്ങളെ മുളകുഷി ഉണ്ടാക്കുന്ന കണ്ടിട്ടല്ലേ ഓര് നിങ്ങളെ പ്രേമിച്ച് കിട്ടിയത്.
ഒന്ന് പോടി. മൂപ്പര് എന്റെ സൗന്ദര്യം കണ്ടിട്ട് തന്നെയാ എന്നെ പ്രേമിച്ച് സ്വന്താക്കിയത്.
സ്ഥലമായിട്ടുണ്ട്. നിങ്ങളുടെ ഈ കൈപ്പുണ്യം കണ്ടിട്ട് തന്നെയാ ഓര് നിങ്ങളെ പ്രേമിച്ച് കിട്ടിയത്, അല്ലാതെ നിങ്ങളുടെ ചന്തം കണ്ടിട്ടൊന്നുമല്ല. എന്താ തോലമ്മേ?
അല്ല മൈമൂന, ഇനിയിപ്പോ എന്റെ ഭംഗീനെ എന്റെ മനസ്സിനെ മൂപ്പർക്ക് ഇഷ്ടമില്ലാണ്ടാവോ?
എന്റെ പൊന്ന് സാവിത്രിയാത്തോലമ്മേ, നിങ്ങളെ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയാ?
അല്ല, നീ ഇപ്പൊ എന്താ ഇങ്ങോട്ട് വന്നത്?
അതെന്താ എനിക്ക് നിങ്ങളെ അടുക്കളയിലേക്ക് വന്നൂടെ?
ഈ പെണ്ണെ, ഈ ലോകത്തിലെ ഏത് അടുക്കളയിലേക്കും ഏത് പെണ്ണിനും എപ്പ വേണമെങ്കിലും കയറി ചെല്ലാം.
അതെ അതെ. ആത്തോലമ്മേ, എനിക്ക് കുറച്ച് കുരുമുളക് തരുമോ?
അതെന്താടി, ഇറച്ചിക്കൂട്ടാൻ വെക്കുന്നുണ്ടാ?
മയ്യഴിപ്പുഴയും കടന്ന് ഓൻ വരുന്നുണ്ട്. ഓനെ നെയ്ച്ചോറ് ഇറച്ചിക്കറിയെന്ന് വെച്ചാ പെരുത്തിഷ്ടാ.
മൈമൂന, നമ്മള് രണ്ട് പെണ്ണുങ്ങള് ഈ പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഈ അടുക്കള ചൂടില് വെന്തുരുക.
അതെ, ചോറിന് വേവ് കൂടിയാ, കൂട്ടാൻ ഉപ്പ് കൂടിയാ, ചായയിൽ മധുരം ഇട്ടാ എന്നൊക്കെ ആദിപെരുത്ത് നമ്മൾ ഇങ്ങനെ കഴിയുന്നു.
അല്ല മൈമൂന, പുറത്ത് മഴ തോർന്ന?
മഴയോ? എന്ത് മഴ? പുറത്ത് നല്ല വെയിലല്ലേ? ഈ മീനമാസത്തി നല്ല വെയിലല്ലേ ഉണ്ടാവുക?
അല്ല, പുറത്ത് മഴ പെയ്യുന്നുണ്ട്. എന്താ ഒരു തണുപ്പ്! നീ ആ മഴയുടെ ശബ്ദം കേൾക്കുന്നില്ലേ?
എന്റെ ആത്തോലമ്മേ, നിങ്ങളുടെ തലയ്ക്ക് വല്ല ലൊസം പിടിച്ചാ?
അല്ല, മഴ പെയ്യുന്നുണ്ട്. മൈമൂന, വാ, നോക്ക് നോക്ക്, എന്റെ നിന്റെ സ്വപ്നങ്ങൾ പോലെ തുലാവർഷം തിമിർത്ത് പെയ്യ.
അതെ ആത്തോലമ്മേ, നമ്മുടെ സ്വപ്നങ്ങൾ പോലെ.
അല്ല, ആരാ മഴയിലൂടെ നടന്നു വരുന്നത്?
ആരാണാവോ? വാ, നമുക്കൊന്ന് പോയി നോക്കാം.
എന്താ ഒരു തണുപ്പ്! മഴ എങ്ങനെ തിമിർത്ത് പെയ്യ. അങ്ങ് ചെതലിമലയിലും മയ്യഴിപ്പുഴയുടെ തീരത്തും തിരുവില്വാമല കുന്നിലും മഴ എങ്ങനെ തിമിർത്ത് പെയ്യ. ഇത് തുലാവർഷം തന്നെയാ. എന്താ ഒരു തണുപ്പ്!
അല്ല, ഈ അടുക്കളയിൽ ആരുമില്ലേ? ഏയ്, വല്ലാതെ തണുക്കുന്നു. ഒരു കട്ടൻ ചായ തരുമോ?
അല്ല, നിങ്ങളാരാ?
വല്ലാതെ തണുക്കുന്നില്ലേ?
ഞങ്ങടെ
അല്ല, നിങ്ങൾ ആരാ?
എന്റെ പേര് പത്മ.
പത്മിയ.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ ചെതലിമലയുടെ താഴ്വരേന്ന്. അവിടെ അവിടെ മഴ എങ്ങനെ തിമിർത്ത് പെയ്യ. കാറ്റടിച്ച കരിമലകൾ മഴയത്തിങ്ങനെ കുതിർന്ന് നിൽക്ക. മഴ പെയ്തു തോർന്ന ആകാശത്ത് മഴത്തുമ്പികളിങ്ങനെ പാറി നടക്ക. മഴ, അനാദിയായ മഴ,
മഴ,
മഴ, അനാദിയായ മഴ.
മഴ. ഞാൻ ആ മഴയിലൂടെ ഇങ്ങോട്ട് പോന്നു.
മഴയിലൂടെ നടക്കേ?
അതെ, മഴയിലൂടെ നടക്കാന്ന് പറയണതേ സർവവിധ സ്വാതന്ത്ര്യങ്ങളുടെയും ഒരു പ്രഖ്യാപനമാണ്.
അല്ല പത്മേ, മഴയിലൂടെ നടന്ന പനിയും ജലദോഷമൊക്കെ പിടിക്കില്ലേ?
പനിയും ജലദോഷമൊക്കെ വരുന്നു വിചാരിച്ചേ മഴ കൊള്ളാതിരിക്കാൻ പറ്റുമോ?
അല്ല, പത്മ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
നമുക്കേ ഒരു നാടകം കളിച്ചാലോ?
നാടകോ?
അതെ, ഒരു നാടകം.
നാടകോ സിനിമയൊന്നും ഞാൻ കണ്ടിട്ടില്ല. ചെറുപ്പത്തിൽ എന്നെ ആരും ഒന്നൊന്നും കൊണ്ടുപോയിട്ടുമില്ല.
സ്കൂളിൽ പഠിക്കുമ്പോ ഞാൻ നാടകം കളിച്ചിട്ടുണ്ട്. പക്ഷേ കല്യാണം കഴിഞ്ഞ പിന്നെ അതൊന്നും സാധിച്ചില്ല.
എന്നാലേ നമ്മളൊരു നാടകം കളിക്കുന്നു.
നാടകമൊക്കെ ആവുമ്പോ ഒരു കഥ വേണ്ടേ?
കഥയുണ്ടല്ലോ, നമുക്ക് നമ്മുടെ കഥ പറയാം.
നമുക്കൊക്കെ ഒരു കഥയുണ്ടോ?
പിന്നല്ലാതെ നമുക്കൊരു കഥയുണ്ട്. ഈ അടുക്കളയ്ക്കൊരു കഥയുണ്ട്. ഈ അടുക്കള അരങ്ങാക്കി നമ്മളാ കഥ ഈ ലോകത്തോട് വിളിച്ചു പറയുന്നു. നാടകം, അരങ്ങ്, അടുക്കള.
നാടകം, അരങ്ങ്, അടുക്കള.
നാടകം, അരങ്ങ്, അടുക്കള.
ഓ ഓ, എന്താ ഒരു പൊക്ക! ഓ ഓ, എന്താ ഒരു ചൂട്! ഓ.
നിങ്ങൾക്കറിയോ ഈ അടുക്കളയിൽ ഉണ്ടാക്കുന്ന വിഭവങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര രുചി ഉണ്ടാവുന്നതെന്ന്?
അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്, അടുക്കളയിൽ നിന്നും പടർന്ന തീ ഈ നാടാകെ പരന്ന കാലം. ഈ അടുക്കള ഒരു പെണ്ണിന് വിധിച്ച കാരാഗ്രഹം മാത്രമല്ലെന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന കാലം. ഈ അടുക്കളയിൽ ഒരു സ്ത്രീ എത്രമാത്രം സുരക്ഷിതയാണ്. ഈ അടുക്കളയിൽ ഒരു സ്ത്രീ എത്രമാത്രം സ്വതന്ത്രയാണ്. എന്താ, എന്ത് പറ്റി?
എന്നെ ആരോ പിന്തുടരുന്നുണ്ട്.
പിന്തുടരെ? ആരെ?
എനിക്കറിയില്ല. എനിക്ക് കുറച്ച് വെള്ളം തരുമോ?
നിങ്ങളാരാ?
ഞാനൊരു സെയിൽസ് വുമൺ ആണ്. പട്ടണത്തെ ടെക്സ്റ്റൈൽസിലാണ് ജോലി ചെയ്യുന്നത്.
ജോലിയൊക്കെ ആവുമ്പോ നല്ല ശമ്പളമൊക്കെ ഉണ്ടാവൂലോ. അപ്പൊ ഒരു വാഹനമൊക്കെ മേടിച്ച് പോന്നൂടെ?
ശമ്പളം കുറവാ. പക്ഷെ അതല്ല, രാവിലെ 8 മണിക്ക് ജോലിക്ക് കയറണം. ജോലിക്ക് കയറിയാലോ തുണി എടുക്കാന്നും പറഞ്ഞ് കുറെ പേര് വരും. അതെടുക്ക് ഇതെടുക്ക് എന്ന് പറഞ്ഞ് എല്ലാം വലിച്ചു വാരിയിടും. ഒരൊറ്റ ഒരെണ്ണം പോലും എടുക്കില്ല. ഒന്ന് മൂത്രം ഒഴിക്കാൻ പോലും സമയം തരാറില്ല. നിങ്ങൾക്കറിയോ, ഞങ്ങൾക്കൊക്കെ ഇടയ്ക്കിടെ മൂത്രാശയ രോഗങ്ങൾ വരാറുണ്ട്.
അല്ല, ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾ എന്തിനാ ജോലിക്ക് പോകുന്നത്?
അത് ഞങ്ങളുടെ അടുക്കളകൾ പോയിണ്ടേ.
അതെ, അടുക്കളകൾ പുകയണം, ചോറ് വേവണം, കൂട്ടാൻ കാലമാകണം.
ആകണം. പ്രിയപ്പെട്ടവരുടെ സ്വന്തം വീട്ടിൽ പോലും പെൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നു. അവസാനം പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് നമ്മളൊരു പേരിടും, അത്രമാത്രം. അതോടെ കഴിഞ്ഞു എല്ലാം.
പേടിയാ മോളെ. ഓരോ പെൺകുട്ടികളും വീടെത്തുന്നത് വരെ അടുക്കളയിൽ വെന്തുരുകും പോലെ ഓരോ അമ്മമാരും വെന്തുരുകുക.
അതെ അതെ, അടുക്കളയിൽ വേഗം പോലെ ഓരോ അമ്മമാരും ആദ്യം പിടിച്ച് വെന്തൊഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അതെ, അടുക്കളയിൽ വേഗം പോലെ ഓരോ അമ്മമാരും ആദ്യം പിടിച്ച് വെന്തൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ നാടകം?
നാടകോ?
അതെ, ആത്തോലമ്മ ഗംഭീരാക്കിട്ടോ. ആ കുട്ടീനെ കാണാതെ വരുന്ന വരവ് അതിശയിപ്പിച്ചു. മൈമുനി മോശാക്കിയില്ല, അസാധ്യമായി അഭിനയിച്ചിട്ടോ.
ഇത് നാടകമല്ല, ഇതെന്റെ ജീവിത. ഞാൻ ഇതുപോലെ ഒരുപാട് കാത്തിരുന്നിട്ടുണ്ട്. ഇത് നാടകമല്ല, ഇതെന്റെ ജീവിത.
അതെ, ഇത് നാടകമല്ല, ഇതെന്റെ ജീവിതം. ഞാനും ഇതുപോലെ ഒരുപാട് ഭയങ്ങൾക്കിടയിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇത് നാടകമല്ല, ഇതെന്റെ ജീവിതം.
എന്റെ ജീവിതം.
അതെ, ഇത് നാടകമല്ല, ജീവിതമാണ്. ഞങ്ങളുടെ ജീവിതം, ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ സ്ത്രീകളുടെയും ജീവിതം.
അതെ, ഇത് നാടകമല്ല, ജീവിതമാണ്. ഞങ്ങളുടെ ജീവിതം, ഞങ്ങളെ കാണുന്ന ഓരോ സ്ത്രീകളുടെയും ജീവിതം.
ഇത് നാടകമല്ല, ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ പെൺജീവിതങ്ങളെയും ജീവിതമാണ്, ഓരോ പെണ്ണുങ്ങളുടെയും ജീവിതമാണ്. നാടകം, അരങ്ങ്, അടുക്കള.